അതല്ല, തരൂര് പാർട്ടിക്ക് വിധേയനായി പ്രവർത്തിക്കണം. കാരണം ലോക്കൽ ബോഡി ഇലക്ഷനും നിയമസഭാ ഇലക്ഷനും കടന്നു വരുന്നൊരു സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് ലോക്കൽ ബോഡി ഇലക്ഷൻ എന്ന് പറയുന്നത് പാർട്ടി നേതാക്കൾക്ക് വേണ്ടി തെരഞ്ഞെടുപ്പുകളിൽ പ്രവർത്തിക്കുന്ന സാധാരണ പ്രവർത്തകരാണ്. അവരുടെ അവർക്ക് ഒരു പഞ്ചായത്ത് അംഗമാവാൻ അല്ലെങ്കിൽ ഒരു നഗരസഭാ കൗൺസിലറാവാൻ കിട്ടുന്നൊരവസരമാണ് ലോക്കൽ ബോഡി ഇലക്ഷൻ. അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ എതിരാളികൾക്ക് കോൺഗ്രസിനെതിരെ പ്രയോഗിക്കാൻ ഒരായുധം കൊടുത്തതിന് തുല്യമാണ് ശശി തരൂരിൻ്റെ ലേഖനം. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നതിനോടൊന്നും പാർട്ടിക്ക് യോജിപ്പില്ല. ഒന്ന്, ട്രംപ് മോഡി കൂടിക്കാഴ്ച ഒരു വൻ പരാജയമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. രണ്ടാം ഘട്ടം ഇന്ത്യൻ ഇന്ത്യൻ പൗരന്മാരെ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിച്ചതും ആദ്യത്തെ സെയിം മെത്തേഡിലാണ്. നാൽപ്പത് മണിക്കൂർ യാത്ര കയ്യിലും കാലിലും ചങ്ങല ഇട്ടുകൊണ്ടാണ് അവരെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്. രണ്ടാമത്തെ, കേരളത്തിലെ വ്യവസായങ്ങളുടെ സ്റ്റാർട്ടപ്പും is of ഡൂയിങ്ങും ഉദ്ദേശിച്ച രീതിയിൽ എത്തിയിട്ടില്ല എന്ന് ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ കൂടിയ ഉദ്യോഗസ്ഥരുടെ യോഗം തന്നെ സൂചിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പോലും അംഗീകരിക്കാത്ത വ്യവസായത്തിൻ്റെ ഇല്ലാത്ത വികസനം, അതാണ് തരൂരിൻ്റെ ലേഖനത്തിൽ വന്ന പരാമർശം. അത് തികച്ചും തെറ്റാണെന്ന് വസ്തുതകൾ നിരത്തി തന്നെ പ്രതിപക്ഷം നിയമസഭയ്ക്കകത്തും പുറത്തും പറഞ്ഞ കാര്യമാണ്. ആ കാരണം കൊണ്ട് തന്നെ ഈ ലേഖനത്തിനോട് ഒരു ശതമാനവും പാർട്ടി യോജിക്കുന്നില്ല. ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ അദ്ദേഹം എഴുതുമ്പോൾ അദ്ദേഹം കോൺഗ്രസിൻ്റെ ഒരു ജനപ്രതിനിധിയാണ്, വർക്കിംഗ് കമ്മിറ്റി അംഗമാണ് എന്നുള്ള യാഥാർത്ഥ്യം അദ്ദേഹം മനസ്സിലാക്കണം. നാല് തവണ അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിച്ച സാധാരണക്കാരായിട്ടുള്ള പാർട്ടി പ്രവർത്തകർക്ക് ലോക്കൽ ബോഡി ഇലക്ഷനിൽ വിജയിക്കാനുള്ള സാഹചര്യം ഒരുക്കേണ്ടത് അദ്ദേഹം ഉൾപ്പെടെയുള്ള നേതാക്കളുടെ, ഞാനൊക്കെ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ ചുമതലയാണ്. അത് അദ്ദേഹം നിറവേറ്റണം, അദ്ദേഹം തിരുത്തണം, പാർട്ടിക്ക് വിധേയനാകണം. ഇതാണ് ഞങ്ങൾക്ക് അദ്ദേഹത്തിനോട് അഭ്യർത്ഥിക്കാനുള്ളത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.